മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിപ്പിൾ വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല മനോഹരമായ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു യൂട്യൂബറും കൂടെയുണ്ട്. YouTube ചാനലിൻ്റെ പേര് okay, village vision by ആ വ്ളോഗ്.
Village vision by Shobi, അല്ലെങ്കിൽ village vision vlog.
അപ്പോൾ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പോകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. Let's go to.
അപ്പോൾ ഈ ട്രിപ്പിൾ വാട്ടർഫോൾസ് വരുന്നത് നമ്മൾ മൂന്നാർ പോകുന്ന റൂട്ടിലാണ്. അപ്പം നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇവിടെ നമുക്കൊരു എൻട്രി പാസ് കൊടുക്കുന്ന ഒരു സ്പേസ് കാണാൻ പറ്റും.
വാട്ടർഫോൾസിൻ്റെ
പിന്നെ അവിടെ ഒരു ബോർഡ്,
Cooling glass ഒക്കെ വേണം മേടിച്ചോട്ടോ.
കൂളിംഗ് ഗ്ലാസ് അല്ലേ? ആ കൂളിംഗ് ഗ്ലാസ് എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു കട സ്പേസ് കാണുന്നുണ്ട്. കൊള്ളാം. ചേച്ചി ഇവിടുന്ന് കുറേ താഴോട്ടുണ്ടോ? താഴോട്ട് പോകണോ? ഓക്കെ. ഇവിടെ ചെറിയൊരു മീൻകുളം കാണാൻ സാധിക്കും. മീനുണ്ടെന്ന് തോന്നുന്നു, നോക്കാം. അറിയിപ്പ് കൊടുത്തുണ്ട്, അപകട സാധ്യതയുള്ളതിനാൽ ഈ ഭാഗത്തേക്ക് പോകുന്നത് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നടത്തുകയാണ്. കുറേ കാണാനുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കാരണം ഒരു കോപ്പും കേൾക്കാൻ പറ്റുന്നില്ല ഗായ്സ്. ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ സൂപ്പർ കണ്ടന്റ്. ഈ സ്റ്റെപ്പ് കയറാം. എൻ്റെ മോനെ, ചൂടെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കുറേ ഉണ്ടോ?
ഗായ്സ്, അപ്പോൾ ഇവിടെ ഒരു വാട്ടർഫാൾസ് എന്നൊരു ബോർഡൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി എന്ന് തോന്നുന്നു. അപ്പം ഇനി നേരെ താഴോട്ട് കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പതിയെ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോകാം. കുറച്ച് സ്റ്റെപ്സ് ഇറങ്ങാനുണ്ട്. അപ്പം ഒരു ചേട്ടൻ വാട്ടർഫോൾസിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് പതിയെ കയറി വരുന്നതാണ് നിങ്ങളാ കാണുന്നത്. അങ്ങനെ നമ്മളും പതിയെ പതിയെ താഴോട്ട് താഴോട്ട് ഇറങ്ങുവാണ്. അപ്പം നാല് സൈഡിലും നല്ല കൈവിരികളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ പതിയെ താഴോട്ടെത്തി. ഇതേ താഴെ കാണുന്നതാണ് വാട്ടർഫോൾസ്. നമുക്കിവിടെ നിന്ന് നല്ല രീതിയിലുള്ള ആ വെള്ളം ചാടുന്നതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പതിയെ പതിയെ താഴോട്ടിറങ്ങി ഏകദേശം താഴെ എത്തിയിരിക്കുന്നു. അപ്പം അവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ
പൊളി സാധനം. എന്നതാ നമ്മളിവിടുന്ന് കയറി വന്നു കഴിഞ്ഞുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇത് മറ്റേ പമ്പരമാണോ?
ആ,
കറക്കുന്ന പമ്പരം അല്ലേ? ഇതെന്തുവാ വണ്ടി കുഞ്ഞി?
അത് ലെറ്റേഴ്സ് ട്രെയിനാ. ഒന്ന് എ ടു ഇസഡ്, എ മുതൽ ഇസഡ് വരെ ഇങ്ങനെ കൊളുത്തി കൊളുത്തി ട്രെയിനാക്കാം.
ആ ഓക്കെ ഓക്കെ. ആ
അത് വേപ്പിൻ മരത്തിന്റെ സ്പൂണാണ്.
ആ ചേച്ചിയുടെ പേരെന്നാ?
എന്റെ പേര് പുഷ്പ.
ആണോ? എത്ര നാളായി ഇവിടെ?
ഇവിടെ ഒരു രണ്ട് മാസം ആകുന്നു ആയതേ ഉള്ളൂ.
രണ്ട് മാസം ആവുന്നേ ഉള്ളൂ അല്ലേ? കൊള്ളാം.
ഇത് എവിടുന്നാ?
ഞങ്ങൾ ഇടുക്കിക്കാർ തന്നെയാ.
അതെയോ?
ചുമ്മാ വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയതാ.
ആ, അതെ അല്ലേ. അത്യാവശ്യം വെള്ളം ഉണ്ടായിട്ട് കുഴപ്പമില്ല.
ആ
മുട്ട വേണോ നിനക്ക്? മുട്ട
മുട്ട മുട്ട മുട്ട മുട്ട പുഴുങ്ങിയതുണ്ട്.
ഇതൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കഴിക്കാം.
വെറൈറ്റി സാധനങ്ങളാണ്
ഇതെന്നതാ?
പിള്ളേരുടെ കിലിക്കുക.
ഇതാ എന്റെ തലയിലുള്ള പേനൊക്കെ ചെയ്യിക്കളാ ആദ്യം.
കൊതുകുതിരിയാണോ? അല്ല അല്ല, ഇത് മറ്റേ സാധനം മറ്റേ സാധനം ചാടിച്ച് അടിച്ച് അടിച്ച് അടിച്ചുകൊണ്ടിരുന്നു.
ഗെയിമാണ്.
ഗെയിം കളിക്കാൻ സമയമില്ല.
താഴെ പോയിട്ട് വന്നാണോ?
ആ താഴെ പോയിട്ട് വന്നാ.
ചേട്ടൻ കണ്ടോ?
ആ
ഇതിലും പക്ഷേ വെള്ളം കൂടുതൽ തോന്നിക്കുന്ന മറ്റേ താഴത്തെയല്ല, ചെറിയ മാത്രമേ.
ആ, അത്
അണ്ണാ ഇത് ഈ സാധനം കണ്ടിട്ടുണ്ടോ?
ഭംഗി
ഏ
സാധനം കണ്ടിട്ടുണ്ടോ? വീശി
ഭംഗി ഇതൊക്കെയല്ലാതെ
കാണിച്ചേ,
ഇതെന്നാന്ന് വെച്ചാലേ ഇതിന്റെ മറ്റേന്ന് വെച്ചാൽ ആ ഒരിടത്ത് മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഏരിയ.
വീശി കാണിച്ചേ.
തിരിച്ചാന്ന് തോന്നുന്നു. അത് ഫുള്ള് തുറന്നില്ല. ഇതിനൊരു എന്താ സെലിബ്രേഷൻ.
ഇതെല്ലാം ജാ ജാപ്പനീസ് ഐറ്റംസ് ആണല്ലോ.
ഇനി ആ മേളത്തെ താഴോട്ടുള്ള റോഡ് അങ്ങോട്ടുള്ള
വാവ്, ഇതെന്നാ സാധനം?
അത് പന്നീരോട്
മുടിക്കോ.
പന്നീരോട്.
ഒരു പിടുത്തമില്ല ബസ്.
ആ.
പേര്
Yeah.